മൈക്കിൽ എഴുതി വെച്ച രേണു.
ആരാണ് സുധി?
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട.
ഉണ്ട് ഉണ്ട്. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് നെവിൻ എന്ന് പറഞ്ഞിട്ട് ഒരു നിങ്ങൾ ഒരു കൊറിയോഗ്രാഫർ എൻ്റർ ചെയ്തിട്ടുണ്ടോ? അപ്പൊ അവനെ കാണാൻ വേണ്ടി ഞാനിപ്പോ ട്വന്റി ഫോർ അവേഴ്സ് കാണുന്നുണ്ട്. എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഏഹ്, എന്താ RENU SUDHI അവരെല്ലാരും എല്ലാവരും രേണു സുധിനെ ഭയങ്കര നെഗറ്റീവായിട്ട്
ചെമ്മാനമഴകിൽ പൊന്നു പെയ്യും വഴിയിൽ പൊന്നാട.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, എൻ്റെ പൊന്നു. ഈ കൊച്ചിനുള്ള സമയത്ത് പോലും അവനെ നേരെ ചോണ നോക്കാത്ത ഒരു സ്ത്രീയായിരുന്നു. ഈ അടുത്ത സമയത്ത് അവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു അവനൊരു കള്ള് കുടിക്കാൻ, കള്ള് കുടിച്ചതും അതും ഇതും കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ ഒരു തള്ള നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ ഈ ഒരു അവസ്ഥ വരുമായിരുന്നു. അവൻ ഇന്ന് ദൂരെ പോയി താമസിക്കേണ്ട ആവശ്യം വരുമായിരുന്നു. ഏ അമ്മയുടെ പൊന്നെ, അമ്മയുടെ അച്ചു, സോറി കിച്ചു ആണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. അവന് എനിക്ക് തോന്നുന്നു ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആ പയ്യനുണ്ട് അവൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ. അവിടെ നിന്നും കൂടെ കുറേ വോട്ടുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. ഇത്ര നാൾ എൻ്റെ കുഞ്ഞ് ഇളയ മോനെ ഋതപ്പനെ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീ ഇപ്പം അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കിച്ചുവായിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട്സൊക്കെ സംസാരിച്ച സമയത്ത് ഈ കിച്ചു തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മനഃപൂർവ്വമാണ് ആ വീഡിയോ ഇട്ടത്. കൊല്ലം സുധിയുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ കട്ടിലിൻ്റെ അടി കയറ്റി വെച്ച് അവൻ അത്രയ്ക്ക് ദേഷ്യമുണ്ട് ഈ സ്ത്രീയോട്. മാത്രമല്ല കൊല്ലക്കാർക്ക് പോലും ഇവരെ കണ്ടെടുത്താൽ കണ്ടുകൂടാം. പല ആൾക്കാരും നമ്മളെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർ പറയുന്നത്. കൊല്ലത്തുള്ള ഒരു സപ്പോർട്ടാണെന്നൊക്കെ ഇവർ പറയുന്നത്. ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കിച്ചു അല്ലെങ്കിൽ വന്നിട്ട് പറയട്ടെ അമ്മയ്ക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ്. അന്ന് അവൻ അവൻ്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയായിരുന്നു. ഓക്കെ, ഇനി അഥവാ കിച്ചു വന്ന് പറയുവാണെങ്കിൽ കിച്ചു പല കാര്യങ്ങളും പേടിക്കുന്നുണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ അറിഞ്ഞ വേറെ കുറച്ച് കേസ് കേട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ സംസാരിക്കുന്നില്ല. അത് സംസാരിക്കാത്ത എന്താന്ന് വെച്ചാൽ അതായിരിക്കും നല്ലതെന്ന് തോന്നി. ഇവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, നല്ല ആളല്ലെന്ന് എഴുതി ഒപ്പിട്ട് തരാം. ഓക്കെ, ബാക്കി
അവിടെ നിന്ന് ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് എല്ലാവർക്കും ഒന്നും അറിയില്ല.
ഷൂട്ടിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പാവം അമ്മയ്ക്കൊന്നും അറിയത്തില്ല. ഇപ്പോൾ കുട്ടികളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എന്താ ഇളയ കുഞ്ഞിനെ മിസ് ചെയ്യുന്നില്ലേ? കിച്ചുവിന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറിയെന്നും പറഞ്ഞിട്ടുള്ള രീതി കാട്ടിക്കൂട്ടാൻ നിങ്ങൾ വെറും മട്ടർ ഫേക്കാണല്ലോ ലേഡി. അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഇനി നമുക്ക് ദയ അച്ചു സംസാരിക്കുന്ന കുറച്ച് വീഡിയോ നമുക്ക് വെച്ചുതരാം.
രേണുവിന്റെ പി ആർ വർക്ക് നടത്തുന്ന ഫേക്ക് ഐഡിയിലുള്ള പോസ്റ്റ് മുതലാളികളെ മുതലാളിച്ചികളെ നിങ്ങൾക്കാണ് ഇത്. അയ്യോ, പൊന്നും വില കൊടുത്ത് രേണു സുധിനെ ബിഗ് ബോസിലോട്ട് അങ്ങ് കൊത്തിക്കൊണ്ടുപോയത്ര. എങ്ങനെ എടുത്തോണ്ട് വരാൻ പറ്റില്ല, കൊത്തി കാക്കയാണല്ലോ കൊത്തി എടുത്ത് കൊണ്ടുപോകാനായിട്ട് രേണുവിനെ. ഏഹ് പൊന്നും വില. ഓ, അവളാര്? ഏ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് കുറച്ച് വയറും കാണിച്ചിട്ട് ഉം, പട്ടിഷോ കാണിച്ചിട്ട് വാ ഒളിച്ച് നുണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം ഉണ്ടാക്കിയ ഒ- ഒരാള് ഏ സഹായിച്ചവരെ മറന്നുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞ് കുറച്ച ഒരു, ഞാൻ പറയുന്നില്ല എന്റെ വായിന്ന്.
ഞാൻ അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊന്നും സംസാരിക്കാനൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ, അവരെങ്ങനെ വേണമെങ്കിലൊക്കെ നടക്കുകയോ നടക്കാതിരിക്കുകയോ. പിന്നെ അവരുടെ ബോഡി ഷേമിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ അവർ കാണിക്കുന്ന കള്ളങ്ങളെ ഞാൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്, അത് ഇനി അടുക്കുക തന്നെ ചെയ്യും. ഓക്കെ, ദയാച്ചു പറയുന്ന അടുത്ത കാര്യങ്ങളും കൂടെ ഒന്ന് കേട്ട് നോക്കാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ വന്നിട്ട് വോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് വീക്ക് ഔട്ടായി പോകുന്നൊക്കെ ഒന്ന് ആലോചിച്ചേക്കാം. അപ്പോൾ ഈ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പൊ കാണിക്കുന്ന കുറേ നാടകം പട്ടിക്ക് പോലും വിലയില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ.
അങ്ങനെയുള്ള ഒരു ഒരാള് ഏഹ് കണ്ണെടുത്ത കണ്ടോടെ മൊത്തം നെഗറ്റീവ്, വാ പൊളിച്ചെന്നോണേ പറയത്തുള്ളൂ. കടം മേടിച്ച ആൾക്കാർ തിരിച്ചു ചോദിക്കുമ്പോ ഏഹ് എന്റെ എന്റെ സുധിച്ചേട്ടൻ എന്താണ് ഒരു സെലിബ്രിറ്റി അല്ലേ, നിങ്ങൾ എന്തിനാ അതിനകത്ത് ചെന്ന് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരിനെ നേരെ തെറി വിളിച്ച് വാട്സപ്പിൽ തെറി വിളിക്കുന്ന ഇയാള്, അവരാണ് പൊന്നും വില കൊത്തിയെടുത്ത് കൊണ്ടുപോയത്. ഒരു ചുക്കൂല. ബിഗ് ബോസ് പോയ ഒരു വ്യക്തിയാണ് ഞാനും. എത്രയൊക്കെ കിട്ടിക്കാണും എത്രയൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം, മനസ്സിലായി? അപ്പൊ തള്ളുമ്പോ മയത്തിൽ തള്ളും. അമ്പതിനായിരം രൂപ രേണുസുധിയുടെ പെർ ഡേ
പെർ ഡേ അമ്പതിനായിരം രൂപ രേണു സുധിയുടെ. എൻ്റെ പൊന്നോ ചേച്ചി ആരായിരിക്കും? അച്ഛനും എന്നെ കുറച്ച് കാര്യങ്ങൾ അറിയാം, കാരണം അവർ സീസൺ ടൂവിലുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ചെല്ലുമ്പോൾ ഒരാൾക്ക് പെർ ഡേ എത്ര രൂപ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അതിലുള്ളവർക്ക് നല്ല രീതിയിൽ അറിയാം. പിന്നെ അത്യാവശ്യം ഇപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്നവർക്കൊക്കെ അത് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഉണ്ട. എനിക്ക് കൃത്യമായിട്ടുള്ള അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പാടിക്കരുത് കേട്ടാ. പാടി അങ്ങ് നാറും പോസ്റ്റ് മുതലാളികളെ. ഏ തള്ളു എന്നെ തള്ളു. ഞാൻ എന്തായാലും കപ്പ് കൊണ്ട് വരില്ല. തിരിച്ചു വരുന്ന സമയത്ത് ഇനി പുറത്ത് വല്ല ഇന്റർവ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ അല്ലെങ്കിൽ വേറൊരു സിനിമ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാലോ, അയ്യോ ഞാൻ എനിക്ക് ഒരു ദിവസം അമ്പതിനായിരം രൂപ കിട്ടിയത്, അതുകൊണ്ട് നിങ്ങൾ അതിന്റെ പകുതിയെങ്കിലും എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വിലപേശാലോ. കാശിനാക്കറാന്നുള്ള സാധനമാണ് ഈ രേണു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. വേറൊന്നും മനസ്സിലാക്കാനില്ല. അപ്പൊ അതുകൊണ്ട് വേഷം കെട്ടും കള്ളത്തരവും വേണ്ട. ഏഹ് ഉള്ളത് പാടിയാൽ മതി, ഉള്ളത് പാടിയാൽ മതി. സത്യസന്ധമായിട്ട് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഏഹ് അവർക്ക് എത്ര സാലറി ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറിച്ചുവിടാൻ പറ്റുമോ? നാളെ നാറും. ഞാനാ പറയണ, ഒരു ഒരപ്പന് പറഞ്ഞ പോസ്റ്റ് മുതലാളി നിനക്ക് പറ്റുമോ? ഉള്ളത് പാടണം, ഉള്ളത്.
പി ആർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ദേഹയ്ക്ക് അറിയാം ബിഗ് ബോസിനകത്തെ കാര്യങ്ങളൊക്കെ. ദേഹ ചോദിച്ചാലാണെങ്കിൽ പോലും അവിടെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവരൊക്കെ ആ ഷോയ്ക്ക് വേണ്ടി കുറേയൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവരെന്തോ ആയിക്കോട്ടെ, അവരുടെ റിയൽ ക്യാരക്ടർ എന്തോ ആയിക്കോട്ടെ, അത് നല്ല ഇവിടുത്തെ വിഷയം. അവർ ആ ഷോയ്ക്കകത്ത് ആ ഷോയ്ക്കകത്ത് കുറേ കാര്യങ്ങൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, കോണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് കോൺടാക്റ്റും ഉണ്ട് ആ ഷോയിൽ. അപ്പോൾ അവർക്ക് കറക്റ്റ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. ഇനി നമ്മുടെ സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞിട്ട് ഈ പറയുന്ന ഇന്ന് അനീഷും ഈ പറയുന്ന രേണു സുധിയും തമ്മിൽ ഒരു വഴക്കുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം.
നീ പറഞ്ഞതുകൊണ്ട് നീ പറഞ്ഞതുകൊണ്ട്
ഓ ചേച്ചിയുടെ ദേശീയ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഒരു വീഡിയോ കൂടെ എൻ്റെ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ സുധിച്ചേട്ടൻ്റെ പേരും പറയുന്നു എന്ന് ചോദിച്ചിട്ട് അവിടെ കിടന്ന് മുട്ടം വഴക്കായിരുന്നു സുധിയുടെ പേരും പറഞ്ഞിട്ട്. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
മൈക്കിലിട്ട് വെച്ച് രേണു.
ആരാണ് സുധി?
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്.
അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ,
അത് വേണ്ട, അത് വേണ്ട കേട്ടോ.
അത് വേണ്ട. ആരാണ് സുധി എന്നുള്ള
അത്
ആ രീതിയിലുള്ള സംസാരം
പേര് നിങ്ങൾ പറയണ്ട,
അത് വേണ്ട.
വേണ്ട, ആ രീതിയിലുള്ള സംസാരം വേണ്ട കേട്ടോ.
എനിക്ക് അത് വേണ്ട. ആ
ഇവൾ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, എനിക്ക് എങ്ങനെ അറിയാം?
ആ.
വേണ്ട, അത് വേണ്ട, അത് വിട്ടേക്ക്.
ഞാൻ രേണു എന്ന വ്യക്തിയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതിന് അതിന് നിനക്കത് അവരെ ഹസ്ബൻഡിനെ വിളിക്കുന്നതിന്റെ കാര്യം എന്താ?
ഇവനൊക്കെ ഏത് ലോകത്ത് എണീറ്റ് വരുന്നതാ?
എടാ എടാ അവരെ ഹസ്ബൻഡിനെ വിളിക്കണ വീട്ടുകാരെ തൊട്ട് കളിക്കുന്ന നിനക്കാടാ അന്തസ്സുള്ളവനാണ് പറയാ.
ആ താനെന്ന് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ആരെ കുറിച്ച് എനിക്കറിയില്ലേ?
നിന്റെ വീട്ടുകാരെ തൊട്ട് തൊട്ട് കളിച്ചോ ആരെങ്കിലും? കളിച്ചോ?
ഒരു മനുഷ്യന്റെ ഇതിൽ അറിയണമെങ്കിൽ വാ തുറന്ന് സംസാരിക്കണം, അല്ലാതെ തിന്നാൻ മാത്രമല്ല വാ തുറക്കണത്.
കളിച്ചോടാ. നീ മറ്റേ മറ്റേടത്ത് നടത്തൊന്നും വേണ്ട, നീ കാര്യം പറ.
താൻ ധൈര്യം ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കേ വിവരം എന്താ.
കളഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും.
കാണിക്കണ്ട, വീട്ടിലെ വിളിക്കണ്ട.
അതിനീ പറഞ്ഞോ? പക്ഷെ വീട്ടിലുള്ളവരും മരിച്ചവരും പറഞ്ഞാണല്ലോ വിവരം അറിഞ്ഞു.
നീ ഇവിടെ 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 സംസാരിക്കും. അവരെ സംസാരിക്കണ്ട, അവരെ പറ.
നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇവിടെ വന്നിട്ട്
പിന്നെ എന്തിനാ ആരാണ് സുധി?
മനുഷ്യന്മാര് സംസാരിക്കണം.
പിന്നെ ആരാണ് സുധി എന്ന് ചോദിച്ചേ?
അത് നീ പറഞ്ഞത് കൊണ്ട് നീ പറഞ്ഞത് കൊണ്ട്.
നീ എന്ന് പറ. എന്നെ നീ എന്നെ വിളിക്കല്ലേ. ഞാൻ തന്നെ അനീഷ താനെന്ന് മാത്രമേ വിളിച്ചുള്ളൂ.
അനീഷ് എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം പറഞ്ഞാന്ന് തോന്നുന്നു, ആരാണ് ഈ സുധി എന്നുള്ള രീതിയിൽ. അപ്പത്തേക്ക് ചേച്ചി എന്റെ പൊന്നോ എന്റെ സുധി ചേട്ടനെ പറയരുത്, അത് പറഞ്ഞാൽ പിന്നെ വേറെയാ ബിഗ് ബോസ് വീട് തിരിച്ചു വിടും. ഈ സത്യം പറയാലോ, അതുലിനെ ഈ ഷോയ്ക്കകത്തോട്ടൊന്ന് വിടണമായിരുന്നു. അതുലിനെ ഇതിനകത്ത് വിട്ട് കഴിഞ്ഞാൽ ഉറപ്പാ കണ്ടന്റിന്റെ ക്ഷാമമായിരിക്കും. ഒന്നെങ്കിൽ ഞാൻ പറയാം ഷോയിലുള്ളവർ അവനെ പുറത്താക്കും, അവനെ അവന് വാണിംഗ് കൊടുത്ത് പുറത്താക്കുമെന്ന് കൺഫേം, അത് നൂറ് ശതമാനം ഉറപ്പാ. അവൻ അവിടെ നിൽക്കുവാണെങ്കിൽ അവനെ പുറത്താക്കിയിരിക്കും, കാരണം അവൻ അമ്മാതി വർത്തനം പറയും. സുധിയുടെ മുത്തച്ഛന്റെ മുത്തച്ഛന്റെ കഥ വരെ വേണമെങ്കിൽ അവനെടുത്തിടും. ഉള്ള കാര്യം പറയാം. അവന്റെ ഇരിക്കുന്ന ഒരു സ്റ്റോക്ക് ഇരിപ്പുണ്ട് സാധനങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ ചിരിയും വരുന്നത്. എന്തോന്നാണ് ഇത്, ഇല്ല കൊച്ചു പിള്ളേരൊക്കെ കടിച്ചു കയറാൻ വരുന്ന പോലെ.
ചൊറിഞ്ഞു വരുന്നത് കേട്ടോ നീ എന്ന് വിളിച്ചാ. മാ, പോടാ. നാണം ഉണ്ടോടാ? താൻ ആണോ എന്ന് പറഞ്ഞ് എന്തിനാണോ ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളെല്ലാം മെക്കെട്ട് കയറുന്നത്? എന്നെ പോലുള്ള പെണ്ണുങ്ങളെ നാണം ഉണ്ടോടാ തനിക്ക്?
ഓ എന്നെ പോലെ പെണ്ണുങ്ങളെ ഈ ഷോയ്ക്കകത്ത് വേണം പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമല്ല ചേച്ചി, അലക്കി വെളുപ്പിക്കുക അത്രേ ഉള്ളൂ. ഇന്നലെ രേണുവിന്റെ അമ്മയുടെ ഒരു ഒരു തമ്പിലേം കണ്ട് ഞാനങ്ങ് പേടിച്ചു പോയി. നിങ്ങളെല്ലാരും കണ്ടാ? ഏ എന്തിനാ വോട്ട് പിടിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കും. ഈ പല അടവുകളും എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആ ബിഷപ്പിന്റെ അടുത്ത് പോയ സമയത്ത്, പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് ബിഷപ്പിന്റെ വീട് കണ്ടിട്ട് ആ വഴി ഇങ്ങനെ ഞങ്ങൾ കറങ്ങി വരുമ്പോൾ ഈ പറയുന്ന രേണുവിന്റെ അമ്മയാണ് അവിടെ മൊത്തം തുണിയെല്ലാം വിരിച്ച് എല്ലാം കഴുകി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നത്, എല്ലാ ജോലിയും ചെയ്യുന്നത്. അപ്പൊ ഈ അമ്മ ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നു, അപ്പൊ അമ്മ വീട്ടിൽ ഇങ്ങനെ റെസ്റ്റ് എടുക്കേണ്ട ഒരു സ്ത്രീയല്ലേ, അപ്പൊ ആ അമ്മയാണോ ഇത്രയും കഷ്ടപ്പെടുത്തുന്നതൊക്കെ ഞാനൊന്ന് ആലോചിച്ചു പോയി. വേണ്ട, ആ പേര് ഇവിടെ പറയുന്നില്ല. വീട്ടിലെ വേറെ ആരും ഒന്നും ജോലി ചെയ്യുന്നില്ലേ? ഇത്രയും വയ്യാതിരിക്കുന്ന ഒരു വ്യക്തി ഞാൻ നോക്കുമ്പോൾ മൊത്തം തുണിയും കഴുകിയിടുന്നു, അവിടെ എല്ലാം കഴുകിയിടുന്നു, അവിടെ എല്ലാം വിരിച്ചിടുന്ന എല്ലാം അമ്മയായിരുന്നു. ഞാൻ അവിടെ നിൽപ്പുണ്ട്, ഞാൻ ഒരു മണിക്കൂറോളം ആ ഭാഗത്തുണ്ടായിരുന്നു. ആ എന്തൊക്കെയാ പി ആർ പരിപാടികളാ എൻ്റെ ദൈവമേ. കരച്ചില് പിരിച്ചില് ഇതൊക്കെ കാണുന്നുണ്ടോ എൻ്റെ സുധിച്ചായോ? എങ്ങനെ സഹിക്കുന്നതാവോ? ഓക്കെ, ഇനി നമ്മുടെ അഭിഷേക്, ബിഗ് ബോസിലെ അഭിഷേക് വന്നിട്ട് രേണു സുധിയെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അഭിഷേകിന്റെ ഒരു കൂട്ടുകാരനുണ്ട് നവീൻ എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
ഉണ്ട് ഉണ്ട്. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് നെവിൻ എന്ന് പറഞ്ഞിട്ട് ഒരു നിങ്ങൾ ഒരു കൊറിയോഗ്രാഫർ എൻ്റർ ചെയ്തിട്ടുണ്ടോ? അപ്പൊ അവനെ കാണാൻ വേണ്ടി ഞാനിപ്പോ ട്വന്റി ഫോർ അവേഴ്സ് കാണുന്നുണ്ട്. എല്ലാം അടിപൊളിയാണ്. പക്ഷേ എന്താ RENU SUDHI അവരെല്ലാരും എല്ലാവരും രേണു സുധിനെ ഭയങ്കര നെഗറ്റീവായിട്ട് പുറത്തിങ്ങനെ പറയണ പോലെ ഫീൽ ചെയ്യണേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വരുമ്പോ തന്നെ എന്താ സുധിച്ചേട്ടാന്ന് വിളിച്ചിട്ട് വരുന്നത്, അവരവരുടെ ഹസ്ബൻഡിന്റെ പേര് തന്നെയല്ലേ വിളിക്കുക. അപ്പൊ അതിന് ഭയങ്കര എല്ലാവരും ഇത്ര നെഗറ്റീവ് പറയണ്ട, അവരെങ്ങനെ കളിക്കണോ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അവർ ഒറ്റയ്ക്ക് എന്തായാലും ജീവിക്കണ ഒരു സ്ത്രീയല്ല, ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ അവരെല്ലാവരും നല്ലപോലെ ആവട്ടെ.
എടാ ഉളുപ്പില്ലാത്തവനെ, ആദ്യം നിന്റെ ജാൻമണിയോട് പോയി പറ, നീ ആദ്യം നിന്റെ ജാനുവിനോട് ചെന്നിട്ട് പറ. അതാണ് അന്തസ്സുള്ളവർ ചെയ്യേണ്ടത് കേട്ടാ. ഞാൻ വേണമെങ്കിൽ ഒന്ന് വെച്ച് തരാം.
ഓക്കെ, നീ കണ്ടല്ലോ. ഓ, നിങ്ങളുടെ കല്യാണത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ അതൊരു എന്തോ എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഇതിനു വേണ്ടി ആൽബ ആൽബം അല്ല, എന്തോ ഒരു വെഡിങ്ങിന്റെ ഒരു ചെറിയൊരു പരിപാടി ചെയ്തതെന്നറിയാം. എല്ലാ കല്യാണം കഴിച്ചൊന്നും അല്ല. കല്യാണം കഴിച്ചായിരുന്നെങ്കിൽ എൻ്റെ പൊന്നു മോനെ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ അല്ല, നിന്റെ മൂലം അവള് പൂരാടമാക്കി വിട്ടേനെ. അത് വേറെ കാര്യം, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കാണെങ്കിൽ അങ്ങ് തുള്ളിയിട്ട് പോയ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തോന്നാടേ. പിന്നെ ഇവൻ്റെ ഒരു കൂട്ടുകാരൻ നെവിൻ്റെ കാര്യം പറയുന്നത്, അതുകൊണ്ടാണ് ആ ഷോ കാണുന്നത്. അവരുടെ രണ്ടിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ സൈഡിലോട്ട് ഇങ്ങനെ വെച്ച് തരാം. ആ വീഡിയോ തന്നെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഏത് തരങ്ങളാണ് ഈ രണ്ടും ഇനങ്ങളും എന്നൊക്കെ വെച്ചാലാ. അയ്യോ, സത്യം പറഞ്ഞാലാ എനിക്കിപ്പോൾ കോമഡി പീസായിട്ട് തോന്നുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോ മറ്റാരുമല്ല, നമ്മുടെ ഷോയ്ക്കകത്തെ മുടി വളർത്തിയ നെവീനാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നീയൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഒരു കോണ്ടന്റ്, എനിക്കൊന്നും നെവീൻ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഇവൻ അവിടെ വന്നിട്ട് വെറും ഇവിടെ തരിപ്പണമായിട്ട് അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു, അയ്യോ ഭാവം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞു എങ്ങോട്ടൊക്കെ പോയി. ഇവരൊക്കെയാണ് രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ചൊക്കെ വേണം. ഇവരുടെ റിയൽ ലൈഫിൽ കാണിച്ചു കൂട്ടുന്നത് ഇവരുടെ പി ആർ വർക്ക്. കിച്ചു എന്ന് പറയുന്ന പയ്യനെ അവർക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ. കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ തോന്നിവാസങ്ങളും കാര്യങ്ങളൊക്കെ കിച്ചുവിനെ പല താജ് പത്തനംതിട്ട വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ആ സമയത്ത് തന്നെ കിച്ചുവിനെ വിളിപ്പിച്ചു. വിളിപ്പിച്ച സമയത്ത് കിച്ചും പറയുന്നുണ്ട് അറിയാമമ്മ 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 എന്ന്. ഇതുപോലൊരു ഫേക്ക് അല്ല, ഞാൻ എന്താ പറയാനാ, ഇതുപോലൊരു ഫേക്ക് ലേഡിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പുച്ഛം മാത്രമേ ഉള്ളൂ എനിക്ക് സത്യം പറഞ്ഞാൽ. എന്തായാലും ഓക്കെ, ഞാൻ കൂടുതൽ ഇനി ഇനി ഒന്നും പറയുന്നില്ല. ഇപ്പം ഇനി വരട്ടെ, ഓരോന്നൊക്കെ വരുമ്പോൾ മനസ്സിലാക്കി തരാം. ഓക്കെ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്ബോക്ക് ചെയ്യുക. ബൈ.